ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു പൊടി പൊടിക്കാൻ പോവുകയാണ്. അതിന് നമുക്ക് ഈ കൂട്ടൊക്കെ പൊരിക്കില്ലേ, പിന്നെ വാഴയ്ക്ക, ഉരുളക്കിഴങ്ങ്, കത്തിരിക്ക, പിന്നെ എന്തിനു വേണമെങ്കിലും നമുക്ക് ഈ പൊടി ഇടാം, നന്നായിട്ടുണ്ടാകും. അതിന് ഞാൻ ഒരു കപ്പ്, ഈ കപ്പിൽ രണ്ട് കപ്പ് കൊത്തമല്ലി എടുത്തിട്ടുണ്ട്. കൊത്തമല്ലി, ജീരകം, കുരുമുളക്, അരി അരി ഒരു കപ്പ്, പെരുങ്കായം, കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് ഒക്കെ ഓരോരോ കപ്പ്. പിന്നെ ജീരകം ഇത് മാത്രം ഈ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് വറമുളക്, കുറച്ച് കരുവേപ്പില. ഞാൻ മാറ്റിയിട്ട് ഈ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഗ്യാസ് കത്തി ആദ്യം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ പെരുങ്കായം ഒന്ന് വറുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയൊന്നും എണ്ണ ഒഴിക്കാണ്ട് വറുത്തെടുക്കണം. പെരുങ്കായം എണ്ണ ഒഴിച്ചാൽ നമുക്ക് വറുത്ത് കറക്റ്റാക്കാൻ പറ്റും. പെരുങ്കായം നന്നായി വറുത്തെടുക്കുക. നമ്മൾ ദോശയ്ക്കും കഴിച്ചാലും നന്നായിരിക്കും. ഇത് ദോശയ്ക്കൊക്കെ ചമ്മന്തിപ്പൊടി പോലെ എടുക്കാം, നമുക്ക് ചോറിൻ്റെ കൂടെ എടുക്കാം. പിന്നെ വാഴയ്ക്ക വാഴയ്ക്ക നമ്മൾ പൊരിയലുണ്ടാക്കുമ്പോൾ ഈ പൊടി ഇട്ടാൽ മതി. മുളക് പൊടി ഇടാണ്ട് ഈ പൊടി ഇട്ടാൽ മതി, നന്നായിട്ടുണ്ടാവും. പെരുങ്കായം നന്നായിട്ട് ഒന്ന് ചൂടാവട്ടെ. ഒന്ന് ചൂടായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുളകും വറുത്തെടുക്കാം. അല്ലെങ്കിൽ മുളക് വറുക്കുമ്പോൾ എണ്ണയില്ലാതെ വറുക്കുമ്പോൾ അതും കാറിലുണ്ടാവും, നമുക്ക് വറുക്കാൻ പറ്റില്ല കുരച്ചിട്ട് നമുക്ക്. ഇതാ ഇതൊന്നും വറന്നു. ഇതിൻ്റെ കൂടെ തന്നെ വറമുളക് ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പെരുങ്കായം മറന്നു വറമുളകും വറന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ പിന്നെ എണ്ണയില്ലാതെ വറുത്തെടുക്കാം. ലാസ്റ്റ് നമുക്ക് അരിയിടാം. കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഉഴുന്ന് പരിപ്പിടാം.
കരിവേപ്പില ലാസ്റ്റ് ഇട്ടിട്ട് അത് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഒന്ന് കളർ മാറുന്നവരൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കാണ്ടിരുന്ന അത് ഒരു ഭാഗം കരിഞ്ഞു പോകും, ഒരു ഭാഗം വറകില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ നിന്നിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കരിയാണ്ട് കരിഞ്ഞ അതിൻ്റെ ടേസ്റ്റ് പോകും. ഇത് ആറിയിട്ട് പൊടിച്ചെടുക്കാം. വറന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുരുമുളക് ഇടാം, ജീരകം, ഇതൊക്കെ ഒന്ന് വറന്നിട്ടുണ്ട്. കളറൊക്കെ മാറി ജീരകമൊക്കെ പൊട്ടി. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ നല്ലിങ്ങനെ വറുത്തെടുക്കണം. ഇനി കൊത്തമല്ലി ഇട്ടിട്ട് വറുക്കാം. കൊത്തമല്ലി വറുക്കാം. ഇതൊക്കെ ഓരോരു കപ്പ് എടുക്കുമ്പോൾ രണ്ട് കപ്പ് എടുക്കാം.
നന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദ.
ആയിട്ട് വരും. ഇനി നമുക്ക് കോരിയെടുക്കാം. ആയിട്ടുണ്ട്.
ഇനി കരുവേപ്പില ഇടാം, കുറച്ച് കരുവേപ്പില, നിറയെ കരിവേപ്പില ഇടാം. കഴുകി വെച്ച കാരണം വെള്ളം പിടിച്ച് വെച്ചതാണ്. ഇതൊന്ന് പൊടിയുന്നവരേക്ക് ഒന്ന് നമ്മൾ തൊട്ടാ ഒന്ന് പൊടിയും, അങ്ങനെ ഒന്ന് വറുത്തെടുക്കാം.
നന്ദനന്ദന ഗോവിന്ദ.
പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കാരപ്പൊടി. നന്നായിട്ട് പൊടിക്കണ്ട, തരി ഇട്ടിട്ട് വേണം പൊടിക്കാൻ. ഇതങ്ങനല്ലേ, അങ്ങനെ തരി തരിയായിട്ട് മണൽ മണലായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം. നന്നായി പൊടിക്കാൻ പാടില്ല. നമ്മുടെ പൊടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പൊരിയൽ കത്തിരിക്ക ഉണ്ടാക്കുക, പിന്നെ വാഴയ്ക്ക ഉണ്ടാക്കുക, ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കുക, വെണ്ടയ്ക്ക ഒക്കെ ഉണ്ടാക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.